സ്നേഹമുള്ളവരെ, ക്രിസ്തുവും കൃഷ്ണനും ജീവിച്ചിരുന്നിട്ടില്ല എന്നുള്ള പുസ്തകം ഇടമറുക് എഴുതിയിട്ട് ഏതാണ്ട് അരനൂറ്റാണ്ട് കാലമായി. ആ കാലഘട്ടങ്ങളിൽ യുക്തിവാദികളും നിരീശ്വരവാദികളും ക്രിസ്തു ജീവിച്ചിരുന്നിട്ടില്ല എന്ന് പറയുമായിരുന്നു. ഇന്നാകട്ടെ ചരിത്രപരമായിട്ടുള്ള തെളിവുകൾ ശാസ്ത്രീയമായി അപഗ്രഥിച്ച് കഴിയുമ്പോൾ ക്രിസ്തു ജീവിച്ചിരുന്നിട്ടില്ല എന്ന് ആരും പറയാറില്ല. ക്രിസ്തു ജീവിച്ചിരുന്നു എന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവ് പക്ഷേ ചരിത്രപരമായിട്ടുള്ളതിൻ്റെ അപ്പുറത്തേക്ക് സാമൂഹികമായിട്ടുള്ള തെളിവാണ്. 200 കോടിയിലധികം ക്രൈസ്തവർ ഇന്ന് ലോകത്തിലുണ്ട്. ഈ ക്രൈസ്തവർ മുഴുവനും ഏതെങ്കിലും ഒരു കെട്ടുകഥയാണ് വിശ്വസിക്കുന്നത് എന്ന് പറയാൻ സാധിക്കില്ല. അങ്ങനെയാണെങ്കിൽ ആരാണ് ഈ കഥയുണ്ടാക്കിയതെന്നുള്ളൊരു ചോദ്യം പ്രസക്തമാണ്. ഇന്ന് ജീവിച്ചിരിക്കുന്ന 136 കോടി കത്തോലിക്കരുൾപ്പെടെ 200 കോടിയിലേറെ ക്രിസ്ത്യാനികൾ, അവരുടെ എല്ലാവരുടെയും വിശ്വാസത്തിൻ്റെ ചരിത്രം പരിശോധിച്ചാൽ ആരെങ്കിലുമൊക്കെ അവരോടോ അവരുടെ പൂർവികരോടോ പറഞ്ഞു കൊടുത്തതാണ് യേശുവിനെ പറ്റി, യേശുവിൻ്റെ ഉയർപ്പിനെ പറ്റി. നമ്മളോട് നമ്മുടെ മാതാപിതാക്കൾ പറഞ്ഞു, നമ്മുടെ സഭ പറഞ്ഞു. അങ്ങനെ നോക്കിയാൽ ഈ അവരോട് പറഞ്ഞത് അവരുടെ പിന്നിലുള്ള തലമുറയായിരിക്കണം. ആരെങ്കിലുമൊക്കെ പറഞ്ഞ് പറഞ്ഞാണ് ഈ വിശ്വാസം ഇന്നിവിടെ എത്തിയത്. ഇതിൻ്റെ ഏറ്റവും പിറകിലേക്ക് ചിന്തിച്ചാൽ അവിടെ നമ്മൾ ശിഷ്യന്മാരിൽ എത്തിച്ചേരും. ഏറ്റവും ആദ്യം ഈ യേശുവിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞത് ശിഷ്യന്മാരാണ് അവരുടെ സമകാലികരോട്. അവർ പിന്നീട് പറഞ്ഞ് പറഞ്ഞ് മുന്നോട്ട് മുന്നോട്ട് വന്ന് നമ്മളിലെത്തി. ശിഷ്യന്മാർക്ക് ആരും പറഞ്ഞു കൊടുത്ത അറിവായിരുന്നില്ല, നേരിട്ട് കണ്ട അറിവായിരുന്നു. തോമസ് ശ്ലീഹ തൊട്ടറിഞ്ഞ അറിവായിരുന്നു. പത്രോസ് ശ്ലീഹയായിട്ട് ഹൃദയത്തിൽ തൊട്ട വികാരമായിരുന്നു. ഇവരൊക്കെ ഇങ്ങനെ അവരുടെ സമകാലികരോട് ക്രിസ്തുവിനെ പറ്റി പറയാനായിട്ടുള്ള കാരണം എന്താണ്? ഒന്നാമത്, യേശുവുമായിട്ടുള്ള അവരുടെ വളരെ അടുത്ത വ്യക്തിബന്ധം പറയാതിരിക്കാൻ വയ്യാത്ത തരത്തിൽ അവരെ നിർബന്ധിച്ചുകൊണ്ടിരുന്നു. അത്രമാത്രം വലിയ സന്തോഷം ഉണ്ടായാൽ, ഉള്ളിലിരിക്കാത്ത തരത്തിലുള്ള ചില കാര്യങ്ങളുണ്ടായാൽ അത് നമ്മൾ പറഞ്ഞു പോകും. എത്ര പറയണ്ട എന്ന് വിചാരിച്ചാലും ചില വലിയ സന്തോഷങ്ങളും ചില ദുഃഖങ്ങളും നമുക്ക് മനസ്സിൽ സൂക്ഷിക്കാൻ പറ്റില്ല, പറഞ്ഞു പോകും. അങ്ങനെയുള്ള ആ ഒരു വളരെ ആധിക്യത്തിലുള്ള ആ ഒരു സന്തോഷം, ഈ സന്തോഷത്തോടൊപ്പം തന്നെ അവരനുഭവിച്ച ആ സ്നേഹവും അതിൽ നിന്നുണ്ടായ സുരക്ഷിതത്വവും അത് അവരെ നിർബന്ധിക്കുന്നതിൻ്റെ ഒപ്പം തന്നെ യേശു അവരോട് കൽപ്പിക്കുകയും ചെയ്യുന്നുണ്ട്, നിങ്ങൾ ലോകമെങ്ങും പോയി സകല സൃഷ്ടികളോട് സുവിശേഷം പ്രസംഗിക്കണം, വിശ്വസിക്കുന്നവർക്ക് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ജ്ഞാനസ്നാനം കൊടുക്കണം.
ആ ലോകാവസാനം വരെ ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും. മത്തായിയുടെ സുവിശേഷത്തിലെ അവസാനത്തെ വാചകങ്ങൾ. യേശു ഈ ലോകത്തിലുണ്ടായിരുന്ന സമയത്ത് ഏറ്റവും അവസാനം പറഞ്ഞ കാര്യം, ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും. സുവിശേഷം ആരംഭിക്കുന്നതും അവിടെയാണ്. ഒരു പുത്രൻ ജനിക്കും, അവന് ഇമ്മാനുവൽ എന്ന് പേരിടണം. ദൈവം നമ്മോട് കൂടെ എന്നർത്ഥമുള്ള ഇമ്മാനുവൽ. സുവിശേഷം തുടങ്ങുന്നത്. സുവിശേഷത്തിൻ്റെ മധ്യഭാഗത്താവുമ്പോൾ 18-ാമത്തെ അധ്യായത്തിൽ ഇങ്ങനെ ഈശോ പറയുന്നുണ്ട്, രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുന്നിടത്ത് അവരുടെ മധ്യ ഞാനുണ്ടായിരിക്കും. സുവിശേഷത്തിൻ്റെ ആരംഭത്തിൽ, സുവിശേഷത്തിൻ്റെ മധ്യഭാഗത്ത്, സുവിശേഷം അവസാനിക്കുന്നത് ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും എന്നുള്ള വാക്കിലാണ് താനും. ഇങ്ങനെ അവർക്ക് കിട്ടിയ വലിയൊരു ദൗത്യമായിരുന്നു നിങ്ങൾ ലോകമെങ്ങും പോയി സുവിശേഷം പ്രസംഗിക്കണം. സുവിശേഷം പ്രസംഗിക്കാനുള്ള ആഹ്വാനവും മാമോദീസ കൊടുക്കാനായിട്ടുള്ള കൽപ്പനയും കർത്താവ് കൂടെ ഉണ്ടാകുമെന്നുള്ള ഒരു വാഗ്ദാനവും ചേരുന്നതാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന മിഷൻ ദൗത്യം എന്ന് പറയും. നമുക്ക് കിട്ടിയിരിക്കുന്ന ദൗത്യം അതാണ്. മിഷൻ എന്ന് പറഞ്ഞാൽ ദൗത്യം എന്നാണല്ലോ അതിൻ്റെ അർത്ഥം. ഇന്ന് ഇത്രയും കാലങ്ങൾ കഴിയുമ്പോൾ നമ്മളൊരു പ്രത്യേക ചരിത്രത്തിൻ്റെ കാലഘട്ടത്തിൽ എത്തിച്ചേർന്നിരിക്കുക. 2000 വർഷങ്ങൾ കഴിഞ്ഞു പോയി, ഇനിയും ഒരുപാട് വർഷങ്ങൾ മുന്നോട്ടുണ്ട്. ഇന്ന് ഈ ദൗത്യം നമ്മളിലാണ്. രണ്ട് തരത്തിലാണ് സുവിശേഷം പ്രഘോഷിക്കപ്പെടേണ്ടത്. ഒന്നാമത്തത്, ദൂരദേശങ്ങളിൽ പോയി നമുക്കാവുന്ന തരത്തിൽ സുവിശേഷം പ്രസംഗിക്കുക. ഇടുക്കി രൂപത ഏറ്റെടുത്തിരിക്കുന്ന അരുണാചൽ മിഷനുണ്ട്. അതുപോലെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ, ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ ഒരു ജീവിതം സുവിശേഷത്തിന് വേണ്ടിയിട്ട് സമർപ്പിച്ചിരിക്കുന്ന ധാരാളം പ്രേക്ഷിത പ്രവർത്തകരുണ്ട്. ഇവിടെ ആയിരിക്കുന്ന, കുടുംബത്തിലായിരിക്കുന്ന നമ്മൾ ചെയ്യേണ്ടത് അവർക്ക് വേണ്ടിയിട്ട് വിശുദ്ധ കൊച്ചു ത്രേസ്യ പ്രാർത്ഥിച്ചതുപോലെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളത്. അൽഫോൻസാമ്മ അമ്മയുടെ ത്യാഗങ്ങൾ ആന്ധ്രാപ്രദേശിലെ മിഷനറിമാർക്ക് വേണ്ടി സമർപ്പിച്ച് പ്രാർത്ഥിച്ച് അങ്ങനെ അവൾ വിശുദ്ധയായി തീർന്നതുപോലെ നമ്മുടെ ജീവിതത്തിലെ ചെറിയ ത്യാഗങ്ങളും ജനങ്ങളും അവർക്ക് വേണ്ടി കാഴ്ചവെച്ച് അവരെ ഇവിടെ ഇരുന്ന് പ്രാർത്ഥന കൊണ്ടും പണം കൊണ്ടും അവരെ സഹായിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യാനുള്ള ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യമാകട്ടെ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അതാണ് നമ്മുടെ ഇടയിലുള്ള ഒരു സുവിശേഷ പ്രഘോഷണം. എല്ലാവരും അയക്കപ്പെട്ടവരാണ്. ഒരു കുടുംബത്തിലേക്ക് ഒരു പെൺകുട്ടി വിവാഹം കഴിച്ചു വരുന്നത് ആ കുടുംബത്തിൽ സുവിശേഷം പ്രസംഗിക്കാൻ വേണ്ടി ദൈവം കൊടുത്തിരിക്കുന്ന നിയോഗമാണ്. ഒരു വീട്ടിൽ ഒരു കുടുംബനാഥനുണ്ടാവുന്നത് അത് സുവിശേഷം പ്രസംഗിക്കാനുള്ള ദൗത്യത്തിൻ്റെ ഭാഗമാണ്. മക്കളെ ലോകത്തിലേക്ക് പിറന്നിരിക്കുന്നവരെവിടെയായിരുന്നാലും സുവിശേഷം ജീവിതം കൊണ്ട് പ്രഘോഷിക്കാൻ വേണ്ടിയിട്ടാണ്. ഒരുപാട് യുവാക്കന്മാർ, യുവതികൾ നമ്മുടെ ഇടയിൽ നിന്ന് വിദേശ രാജ്യങ്ങളിലേക്ക് പഠനത്തിനും ജോലിക്കുമായിട്ട് കുടിയേറുന്നത് ഒരാകസ്മിക സംഭവമൊന്നുമല്ല. ദൈവത്തിന് കൃത്യമായിട്ടുള്ള ഒരു പദ്ധതിയുണ്ട്. ഈ ലോകം മുഴുവനും മലയാളികളാൽ സുവിശേഷവൽക്കരിക്കപ്പെടണം എന്നുള്ളൊരു ദൗത്യം ദൈവത്തിനുണ്ട്. അങ്ങനെ ജോലി ചെയ്യുന്നതോടൊപ്പം തന്നെ പഠിക്കുന്നതോടൊപ്പം തന്നെ ജീവിതം കൊണ്ട് സുവിശേഷം പ്രസംഗിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്ന സമയത്തൊക്കെ വാക്കുകൾ കൊണ്ടും പ്രസംഗിക്കാനായിട്ട് അയക്കപ്പെട്ടിരിക്കുന്നവരാണ് നമ്മൾ. ഇവിടെ നമ്മുടെ ഒരു ഉറപ്പെന്ന് പറയുന്നത് ഞാൻ നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം നമ്മുടെ പ്രിയപ്പെട്ട തറയിൽ പിതാവ് പ്രസംഗിച്ചപ്പോൾ ഇങ്ങനെ പറയുന്നത് ഞാൻ ശ്രദ്ധിച്ചു. അദ്ദേഹം പറഞ്ഞു, സുവിശേഷം പ്രസംഗിക്കാനുള്ളവരുടെ എണ്ണവും ഉള്ളവരുടെ ധൈര്യവും കുറഞ്ഞു പോകുന്നതാണ് അത്രേ ഇന്നത്തെ വലിയൊരു പ്രതിസന്ധി. സുവിശേഷം പ്രസംഗിക്കാനുള്ളവരുടെ എണ്ണം കുറഞ്ഞു പോകുന്നു, പ്രസംഗിക്കുന്നവരുടെ ധൈര്യവും ചോർന്നു പോവുകയാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? വിശ്വാസത്തിൽ വരുന്ന കുറവാണ് സുവിശേഷം പ്രസംഗിക്കാനായിട്ട് ഭയത്തിലേക്ക് നയിക്കുന്നത് അവിടെയാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു കുറവുണ്ടാകുന്നത്? ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കുമെന്നുള്ള ആ വചനം നമ്മൾ ഗ്രഹിക്കാത്തതുകൊണ്ട്, സംശയിക്കാത്തതുകൊണ്ട്. കർത്താവ് കൂടെ ഉണ്ടായിരുന്നു കഴിഞ്ഞ ഈ 2000 വർഷവും. അതുകൊണ്ടാണ് യേശുവിൻ്റെ ശിഷ്യന്മാരിൽ 12-ൽ 11 പേരും രക്തസാക്ഷികളായിട്ട് മരിക്കേണ്ടി വന്നത്. കർത്താവ് കൂടെ ഉണ്ടായിരുന്നു. ആ ധൈര്യമാണ് അവരെ ധൈര്യപൂർവ്വം സുവിശേഷം പ്രസംഗിക്കാൻ വേണ്ടി പ്രാപ്തരാക്കിയത്. പിന്നീട് ഇന്ന് വരെയും എത്രയോ പേര് സുവിശേഷത്തിന് സാക്ഷികളായിട്ട് ജീവിക്കുകയും മരിക്കുകയും ചെയ്തു. കർത്താവ് കൂടെയുണ്ട് എന്നുള്ള ഒരു ധൈര്യം, ആ ഒരു സന്ദേശം നമുക്ക് നൽകുന്ന ധൈര്യമുണ്ടല്ലോ, ഈ ധൈര്യമാണ് നന്നായിട്ട് സുവിശേഷാനുസൃതമായിട്ട് ജീവിക്കാനും വിദൂരങ്ങളിൽ പോയി സുവിശേഷം പ്രസംഗിക്കാനും നമ്മളെ പ്രാപ്തരാക്കേണ്ടത്. ഈ ദിവസം കർത്താവിൻ്റെ ദൗത്യം സ്വീകരിച്ചിരിക്കുന്നവരായ നമ്മളെയൊക്കെ അവിടുന്ന് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.